ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. ദൈവത്തിൻ്റെ വചനത്തിൽ ക്രിസ്തുവും ദൈവവും ക്രിസ്തുവിൻ്റെ പിതാവും എന്ന വിഷയത്തെ സംബന്ധിച്ച് നമ്മൾ വചനപ്രകാരം ചിന്തിക്കുന്ന പാഠങ്ങളാണ് ഇതിനെ തുടർന്നുള്ളത്. ഏറ്റവും ആദ്യമേ തന്നെ നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടത് അല്ലെങ്കിൽ ഗ്രഹിച്ചിരിക്കേണ്ട കാര്യം, തിരുവെഴുത്തിൻ പ്രകാരം സത്യ വേദപുസ്തക പ്രകാരം യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം എന്ന് പറയുന്നതും യഹൂദന്മാരുടെ ദൈവം എന്ന് പറയുന്നതും ഒരാളാണ്. ഈ ദൈവം തന്നെയാണ് ഇസ്രായേലിൻ്റെ ദൈവം, ജാതികളുടെ ദൈവം, സകല ലോകത്തിൻ്റെയും ദൈവം, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് സൃഷ്ടാവ്. ഇങ്ങനെ സത്യദൈവ ദൈവം പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവാകുന്നു, ലോകത്തിൻ്റെ സൃഷ്ടിതാവാകുന്നു, ഇസ്രായേലിൻ്റെ ദൈവമാകുന്നു, ജാതികളുടെ ദൈവമാകുന്നു, അവൻ മാത്രം ദൈവമാകുന്നു. ഇനി ഈ ദൈവം ആര് എന്നുള്ള ചോദ്യത്തിന് ദൈവത്തിൻ്റെ വചനം വിശുദ്ധ ബൈബിളിൽ പറയുന്നത് വിവിധ ഉത്തരങ്ങളാണ്. അതായത് ദൈവം ആത്മാവാകുന്നു, ദൈവം വെളിച്ചമാകുന്നു, ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാകുന്നു, ദൈവം തേജോമയനാകുന്നു, ദൈവം ക്രിസ്തു ദൈവമാകുന്നു, ദൈവം കാരണഭൂതനാകുന്നു. ഈ വാക്കുകളിൽ നിന്നെല്ലാം ഒരു കാര്യം നമുക്ക് ബോധ്യമാകുന്നുണ്ട്. നമ്മൾ ദൈവത്തെക്കുറിച്ച് ആദിയോടന്തം തർക്കമില്ലാതെ പഠിക്കുന്ന വാക്കുകളാണ്. ദൈവം അദൃശ്യനാകുന്നു, അനാദിയാകുന്നു, കാരണഭൂതനാകുന്നു. ഈ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ മറ്റ് വചനങ്ങൾ കർത്താവിൻ്റെ വചന തിരുവെഴുത്തിൽ പറഞ്ഞിട്ടുള്ളത് താരതമ്യം ചെയ്ത് നോക്കണം. ഇതിലൊന്നാമത്തെ ഒരു വിഷയം, ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാകുന്നു. ദൈവം ദഹിപ്പിക്കുന്ന അഗ്നി എന്ന് നമ്മൾ പഠിക്കുമ്പോൾ അഗ്നിയെ അനുഭവിക്കാം, അഗ്നിയെ കാണാം. അഗ്നി എന്ന് പറയുന്നത് സൃഷ്ടി തന്നെയാണ്. സൃഷ്ടി ഒരിക്കലും സൃഷ്ട സൃഷ്ടാവുകയില്ല. സൃഷ്ടി സൃഷ്ടിയിൽ തന്നെ നിലകൊള്ളുകയേ ഉള്ളൂ. അല്ലെങ്കിൽ സൃഷ്ടി ഒരു കാര്യം സൃഷ്ടിയാണെന്ന് അറിഞ്ഞ അറിഞ്ഞാൽ അതിനും അപ്പുറം ദൈവമുണ്ടെന്നർത്ഥം. കാരണം സൃഷ്ടിക്കാനുള്ളവൻ അല്ലെങ്കിൽ സൃഷ്ടിച്ചവനാണ് ദൈവം.
അഗ്നി എന്ന് പറയുന്നത്, ദഹിപ്പിക്കുന്ന അഗ്നി എന്ന് പറയുന്നത് സൃഷ്ടിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉപരിയാണ് ദൈവം. അഗ്നിക്കും കാരണമായ ഒരു ദൈവമുണ്ട്. തിരുവെഴുത്ത് അതിനെക്കുറിച്ച് എന്ത് പറയുന്നു? തൊണ്ണൂറ്റിയേഴാം സങ്കീർത്തനത്തിൽ പ്രകാരം പറയുന്നു, തീ അവന് മുൻപായി പോകുന്നു. ദൈവം എവിടെ പോയാലും തീ അവന് മുൻപായി പോകുന്നു, ചുറ്റുമുള്ള വൈരികളെ ദഹിപ്പിക്കുന്നു. അപ്പോൾ ദൈവം എവിടെ ചെന്നാലും ദൈവത്തിനെതിരെയുള്ള എതിരാളികളെ, വൈരികളെ നശിപ്പിക്കുന്നതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി. അങ്ങനെയുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തിയിൽ നശിച്ചു പോകാൻ അവിടെ ഉദ്ദേശിക്കുന്നത് വെളിച്ചം കൊണ്ട് ഇരുട്ട് നീങ്ങിപ്പോകണം, ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ നീങ്ങണം, ഇരുട്ടിൻ്റെ സ്വാധീനത്തിൽ പ്രവർത്തിക്കുന്നവരും നീങ്ങണം. അതായത് ദൈവത്തിൻ്റെ ശത്രുക്കൾ ആണ് ഇവയെല്ലാം. ഇരുട്ട്, പാപം, പാപി എന്നിങ്ങനെ പൊതു പൊതുവായി പറയാം. അത് ദൈവത്തിൻ്റെ ശത്രുക്കളാണ്. എവിടെ ചെന്നാലും ദൈവം ഉള്ളിടത്ത് ഇരുട്ട് നീങ്ങിപ്പോകും, ദൈവം ഉള്ളിടത്ത് പാപം നീങ്ങും, ദൈവം ഉള്ളിടത്ത് പാപി നീങ്ങും. കാരണം ദൈവം പരിശുദ്ധനാണ്. ദൈവത്തിന് മുമ്പാകെ നിൽക്കാകുന്ന ഒരുവനും ഇല്ല. വിശേഷാൽ വെളിച്ചം ഇരുട്ടിനെ നീക്കിക്കളയുന്നത് പോലെ ദൈവം സകല ഇരുട്ടിനെയും ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ പ്രവൃത്തികളെയും അത് പ്രവർത്തിക്കുന്ന പാപിയെയും നീക്കിക്കളയുന്നു. ഇതിൻ്റെ ഉദാഹരണം നമ്മൾ പഠിക്കുന്നത് തൊണ്ണൂറ്റേഴാം സങ്കീർത്തനം മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിച്ചു, തീ അവന് മുൻപായി പോകുന്നു. തീയും ദൈവവുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത്, തീ കണ്ടാൽ ദൈവത്തിൻ്റെ തീയാണെന്ന് മനസ്സിലായാൽ അടുത്ത അടുത്ത് വരുന്നത് തീയാണ്. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്, സ്ഥൂലമായതും തീ കത്തുന്നതും കൊടുങ്കാറ്റ്, കാഹളനാദം, വാക്കുകളുടെ ശബ്ദം എന്നിവയുടെ അടുക്കലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ പ്രത്യക്ഷത വെളിപ്പെടുത്തുന്നതാണ് എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് മുതൽ.
അതായത് അതിൻ്റെ അവിടെ എഴുതിയിരിക്കുന്നത് സ്ഥൂലമായതും തീ കത്തുന്നതും കൊടുങ്കാറ്റ്, കൂരിരുട്ട്, കാഹളനാദം, വാക്കുകളുടെ ശബ്ദം എന്നിവയുടെ അടുക്കലല്ലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു ദൈവം എങ്ങനെ? ആ വാക്യത്തെക്കുറിച്ച് നമുക്ക് നമുക്ക് വായിക്കാം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങളാണ് എഴുതി. സ്ഥൂലമായത്, തീ കത്തുന്നത്, പർവ്വതത്തിനും മേഘതമസ്, കൂരിരുട്ട്, കൊടുങ്കാറ്റ്, കാഹളനാദം, വാക്കുകളുടെ ശബ്ദം എന്നിവയുടെ അടുക്കലല്ലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. അതായത് പഴയ നിയമത്തിൽ ദൈവം മോശയ്ക്കും ഇസ്രായേലിനും പ്രത്യക്ഷമായതിനെക്കുറിച്ചാണ് ഇവിടെ ഈ വാക്യം എഴുതിയിരിക്കുന്നത്. ദൈവത്തിന് ദൈവം ഇസ്രായേൽ മക്കൾക്ക് പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് നാളെ ഒരുങ്ങിയിരിക്കണം, ദൈവം നിങ്ങളോട് സംസാരിക്കും, നിങ്ങൾക്ക് പ്രത്യക്ഷമാകും എന്ന് അരുളി ചെയ്തത്. അതിൻ പ്രകാരം സീനായ് മലയിൽ ദൈവം അഗ്നിയിൽ നിന്ന് അഗ്നിയിൽ ഇറങ്ങി ആ അഗ്നിയിൽ നിന്ന് ഇസ്രായേൽ മക്കളോട് സംസാരിച്ചു. അപ്പോൾ അവിടെ ഉണ്ടായ അനുഭവങ്ങളാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. തീ കത്തുന്ന പർവ്വതം, മേഘതമസ്, കൂരിരുട്ട്, കൊടുങ്കാറ്റ്, കാഹളനാദം, വാക്കുകളുടെ ശബ്ദം, ഇങ്ങനെയായിരുന്നു ആ ദൈവത്തിൻ്റെ പ്രത്യക്ഷത. ഇതിൽ കൂരിരുട്ട്, കൊടുങ്കാറ്റ്, കാഹളനാദം എന്നിവ ദൈവമാകുന്നുവോ? ഇല്ല. നമ്മൾ വായിച്ചതുപോലെ ഇത് ഓരോന്നോരോന്നായിട്ട് കടന്നു പോകും. അതിനെക്കുറിച്ച് നമ്മൾ ഏലിയാവിന് ദൈവം പ്രത്യക്ഷമായതിനെക്കുറിച്ചും കൂടി പഠിക്കുമ്പോൾ അത് വ്യക്തമാകും. ഏലിയാവ് ഇസബേൽ എന്ന് പറയുന്ന ഇസ്രായേൽ രാജാവിൻ്റെ ഭാര്യയുടെ വാക്ക് കേട്ട് ഭയപ്പെട്ട് ഒരു ഗുഹയിൽ ഒളിച്ചിരിക്കുന്ന സമയമാണ്. ഈ ഗുഹയുടെ വാതിൽക്കൽ വന്ന് കർത്താവ് സംസാരിക്കുന്ന സംസാരമാണ് നാം വായിക്കുന്നത്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം, ഒൻപത് മുതൽ വായിക്കാം. അവിടെ അവൻ ഒരു ഗുഹയിൽ കടന്ന് രാപ്പാർത്തു. അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായി അവനോട്, ഏലിയാവേ, ഇവിടെ നിനക്കെന്ത് കാര്യം എന്ന് ചോദിച്ചു. ഗുഹയിൽ കയറി ഒളിച്ചിരിക്കുന്ന ഏലിയാവിനോട് ഗുഹയുടെ വാതിൽക്കൽ വന്ന് കർത്താവ് ചോദിച്ചു, ഏലിയാവേ, നിനക്കിവിടെ എന്ത് കാര്യം? അതിനവൻ, സൈന്യങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് വേണ്ടി ഞാൻ വളരെ ശുഷ്കാന്തിച്ചിരിക്കുന്നു. ഇസ്രായേൽ മക്കൾ നിന്റെ നിയമത്തെ ഉപേക്ഷിച്ച് നിന്റെ യാഗപീഠങ്ങളെ ഇടിച്ച് നിന്റെ പ്രവാചകന്മാരെ വാൾ കൊണ്ട് കൊന്നു കളഞ്ഞു. ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു. അവർ എനിക്കും ജീവഹാനി വരുത്താൻ നോക്കുന്നു എന്ന് പറഞ്ഞു. അതായത് ഇസ്രായേൽ ജനം അന്ന് ഭരിക്കുന്ന ആഹാബും അവൻ്റെ ഭാര്യയായ ഇസബേലും കൂടെ കൂടി ദൈവഭക്തന്മാരെ, പ്രവാചകന്മാരെ മുഴുവനും കൊന്നുകളഞ്ഞു. ഇനി ആരുമില്ല. അപ്പോൾ ഏലിയാവ് പറഞ്ഞു, അവർ എന്നെയും കൊല്ലാൻ നോക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒളിച്ചു വന്നിരിക്കുന്നത്. ഇസബേൽ ഒരു വാക്കും പറഞ്ഞിട്ടുണ്ട്, ഏലിയാവിനെ കൊല്ലുമെന്ന്. അതുകൊണ്ട് ഭയപ്പെട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ കർത്താവ് പറഞ്ഞു, പതിനൊന്നാം വാക്യം, നീ പുറത്തു വന്ന് പർവ്വതത്തിൽ യഹോവയുടെ മുമ്പാകെ നിൽക്ക എന്ന് അവൻ കൽപ്പിച്ചു. നീ പുറത്തു വാ, ഈ ഗുഹയ്ക്കകത്തിരിക്കാതെ പുറത്തു വാ. അപ്പോൾ ഇതാ യഹോവ കടന്നു പോകുന്നു. ശക്തിയുള്ളൊരു കൊടുങ്കാറ്റ് യഹോവയുടെ മുമ്പിൽ പർവ്വതങ്ങളെ കീറി പാറകളെ തകർത്തു. കർത്താവിന് സ്തോത്രം. കർത്താവ് പ്രത്യക്ഷപ്പെടുന്ന നിന്റെ മുന്നോടിയായിട്ട് കാണുന്ന കാര്യമാണ്. കർത്താവ് എവിടെ പ്രത്യക്ഷമായാലും അതിനു മുമ്പായി ഈ വക കാര്യങ്ങൾ നമ്മൾ എബ്രായ ലേഖനത്തിൽ വായിച്ച പന്ത്രണ്ടാം അധ്യായത്തിൽ പതിനെട്ട് മുതൽ വായിച്ച വാക്യങ്ങൾ പ്രകാരം കൂരിരുട്ട്, കൊടുങ്കാറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനു മുൻപായി, കർത്താവ് പോകുന്നതിന് മുൻപായി പോകും. എന്നാൽ ഏറ്റവും അടുത്ത് പോകുന്നത് തീയായിരിക്കും. അതായത് തീ കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് കർത്താവായിരിക്കും. ഇതാണ് അവിടെ പറയുന്നത്. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഗുഹയിൽ നിന്ന് നീ പുറത്തിറങ്ങി വന്ന് നിൽക്ക്, ഞാൻ നിനക്ക് പ്രത്യക്ഷമാകാൻ പോവാ. അങ്ങനെ ഏലിയാവ് വന്ന് പുറത്തു വന്ന് നിന്നപ്പോൾ വലിയൊരു കൊടുങ്കാറ്റുണ്ടായി. പർവ്വതങ്ങളെ കീറി ഒരു പാറകളെ തകർത്ത് കടന്നുപോയി. എന്നാൽ കാറ്റിൽ യഹോവയില്ലായിരുന്നു. ഈ പ്രവൃത്തിയിൽ യഹോവയില്ലായിരുന്നു. ഇത് യഹോവ വരുന്നതിന് മുൻപുള്ള ഒരു പ്രവർത്തനം മാത്രമാണ്. അത് കർത്താവിൻ്റെ വരവിനെ സൂചിപ്പിക്കുന്ന, കർത്താവിൻ്റെ യാത്ര പ്രത്യക്ഷതയെ സൂചിപ്പിക്കുന്ന അടയാളങ്ങളാണ്. കാറ്റിൻ്റെ ശേഷം ഒരു ഭൂകമ്പം ഉണ്ടായി. ഭൂകമ്പത്തിലും യഹോവയില്ലായിരുന്നു. ഇതിന് ശേഷം വലിയൊരു ഭൂകമ്പം ഉണ്ടായി, അതിലും കർത്താവില്ലായിരുന്നു. അപ്പോൾ കാറ്റിൽ യഹോവയില്ലായിരുന്നു. ആ അവിടെ നടന്ന പാറകളെ കീറിയ പാറയെ കീറി കടന്നുപോയ ആ ശക്തി, അതിനൊന്നും ദൈവ ദൈവമില്ലായിരുന്നു. അതിന് പിന്നാലെ ഒരു ഭൂകമ്പം ഉണ്ടായി. ആ ഭൂകമ്പത്തിലും യഹോവയില്ലായിരുന്നു. ഭൂകമ്പത്തിന് ശേഷം ഒരു തീ, തീയിലും യഹോവയില്ലായിരുന്നു. ഇതാണ് പറഞ്ഞത്. നമ്മൾ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റേഴാം സങ്കീർത്തനം വായിച്ചത്, തീ അവന് മുൻപായി പോകും. ഇത് രണ്ടും, അതായത് കൊടുങ്കാറ്റ് കടന്നുപോയി, പാറകളെ കീറി, അത് കഴിഞ്ഞതിന് ശേഷം ഭൂകമ്പം ഉണ്ടായി. ഇതിലൊന്നിലും ദൈവമില്ലായിരുന്നു. ഇതാ അത് കഴിഞ്ഞതിന് ശേഷം ഒരു തീ പോകുന്നു. ഈ തീ പോയി കഴിഞ്ഞാൽ തൊണ്ണൂറ്റേഴാം സങ്കീർത്തനം അനുസരിച്ച് ഇനി വരുന്നത് കർത്താവാണ്, ഇനി വരുന്നത് യഹോവയാണ്. അപ്പോൾ ഈ കടന്നു പോകുന്ന തീ എന്ന് പറയുന്നത് യഹോവയ്ക്ക് മുൻപായി പോകുന്നതാണ്. അവിടെ എഴുതിയിരിക്കുന്നത് തീയുടെ ഭൂകമ്പത്തിന് ശേഷം ഒരു തീ, തീയിലും യഹോവയില്ലായിരുന്നു, തീയിൽ യഹോവയില്ലായിരുന്നു. തീ യഹോവയല്ല, വരവ് യഹോവയുടെ പ്രത്യക്ഷതയെ സൂചിപ്പിക്കുന്നതാണ്. തീയുടെ ശേഷം സാവധാനത്തിലുള്ള മൃദുസ്വരം ഉണ്ടായി. ഏലിയാവേ, നിനക്കിവിടെ എന്ത് കാര്യം? ഏലിയാവ് അത് കേട്ടിട്ട് തൻ്റെ പുതപ്പ് കൊണ്ട് മുഖം മൂടി പുറത്തു വന്ന് ഗുഹാമുഖത്ത് നിന്നു. ഏലിയാവേ, ഇവിടെ നിനക്ക് എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന ഒരു ശബ്ദം അവൻ കേട്ടു. ഏലിയാവേ, നിനക്കിവിടെ എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന ശബ്ദമാണ് വന്നത്. അപ്പോൾ അവിടെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, ഇപ്പോൾ ഇവിടെ ഏലിയാവിന് പ്രത്യക്ഷമായ ദൈവം എങ്ങനെ പ്രത്യക്ഷമായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം ഒരു കൊടുങ്കാറ്റങ്ങ് പോയി. അത് കഴിഞ്ഞ് പാറയെ പാറ പിളർന്ന് തക്ക രീതിയിലൊരു പ്രവർത്തനം അവിടെ ഉണ്ടായി. അത് കഴിഞ്ഞൊരു വലിയ ഭൂകമ്പം ഉണ്ടായി. ഇതിലൊന്നിലും കർത്താവില്ലായിരുന്നു. അതിനുശേഷം തീ, തീയിലും കർത്താവില്ലായിരുന്നു. തീയുടെ പിന്നാലെ ഒരു സ്വരം. ആ സ്വരം, ഏലിയാവേ, നിനക്കിവിടെ എന്ത് കാര്യം എന്ന് ചോദിച്ചു. ഈ സ്വരവും ദൈവവുമായിട്ടുള്ള ബന്ധം എന്താ? ഇത് അദൃശ്യനായ ദൈവമാണ് സംസാരിച്ചത്. സംസാരിച്ചത് വചനമാകുന്നു. സംസാരിച്ചത് വചനവും സംസാരിച്ച സംസാരിച്ചത് ദൈവവും പുറത്തു വന്നത് വചനവും. കാണുന്നവർക്കും കേൾക്കുന്നവർക്കും അവിടെ വചനമായിട്ട് പ്രത്യക്ഷമായി. കർത്താവ് സ്തോത്രം. ഇതാണ് ദൈവത്തിൻ്റെ പഴയ നിയമത്തിലെ പ്രത്യക്ഷത. ഇതെങ്ങനെയുള്ള പ്രത്യക്ഷത എന്നുള്ള ചോദ്യത്തിന് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് ദൈവവചനത്താലുള്ള പ്രത്യക്ഷത. ദൈവം വെളിപ്പെടുന്ന, ദൈവം ലോകത്തിന് വെളിപ്പെടുന്ന ഒരു അവസ്ഥയാണ് വചനത്താൽ വെളിപ്പെടുക എന്നുള്ളത്. അതിനെക്കുറിച്ച് നമ്മൾ ഒന്ന് ശമൂവേൽ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഏലി പുരോഹിതനായിരിക്കുമ്പോൾ ശമൂവേൽ പ്രവാചകനെ ശമൂവേൽ പ്രവാചകൻ്റെ അമ്മ ഹന്നയും അപ്പൻ ഏൽക്കാനയും കൂടി ആലയത്തിലേക്ക് കൊണ്ടുവന്ന് സമർപ്പിച്ചു കൊടുത്തു. അങ്ങനെ ശമൂവേൽ ആലയത്തിൽ കിടക്കുമ്പോൾ ദൈവം ഒരിക്കൽ അടുത്ത് വന്നു നിന്ന് ശമൂവേലെ എന്ന് വിളിച്ചു. രൂപമൊന്നും കാണാൻ പാടില്ല, അവിടെ ആകൃതി ഒന്നുകൂടെ രാത്രിയാണ്. അവിടെ ശബ്ദം കേട്ട ശമൂവേൽ അതുവരെ കർത്താവ് അവനോട് സംസാരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സംസാരിക്കുന്ന ആരെന്ന് അവനറിയാൻ പാടില്ല. അവൻ വിചാരിച്ചു ശമൂവേല് എന്ന് വിളിച്ചപ്പോൾ അത് ഏലി പുരോഹിതനായിരിക്കും എന്ന് വിചാരിച്ച് ഓടി അടുത്ത മുറിയിൽ കിടക്കുന്ന ഏലി പുരോഹിതൻ്റെ അടുക്കൽ ചെന്നു.
ഞാൻ വന്നല്ലോ, എന്താണ് കാര്യം എന്നെ വിളിച്ചത്? അപ്പോൾ ഞാൻ നിന്നെ വിളിച്ചില്ല മോനെ, നീ പോയി കിടന്നോ. ഏലി ശമൂവേൽ പോയി തിരിച്ചു പോയി താൻ കിടന്നിടത്ത് കിടന്നു. ദൈവം വീണ്ടും വിളിച്ചു, ശമൂവേലെ എന്ന് വിളിച്ചു. അപ്പോഴും കുട്ടി വിചാരിച്ച് ഏലി വിളിച്ചതാണ്, ഏലി പുരോഹിതൻ വിളിച്ചതാണെന്ന് ചിന്തിച്ച് കുട്ടി ഓടി ഏലി പുരോഹിതൻ കിടക്കുന്നിടത്ത് ചെന്നു. ഇതാ അടിയൻ, അടിയനെ വിളിച്ചല്ലോ. പുരോഹിതൻ നോക്കി, ഞാൻ വിളിച്ചില്ല മോനെ, നീ പോയി കിടന്നോ എന്ന് പറഞ്ഞു. ഏലി ശമൂവേൽ പോയി കിടക്കുകയും ചെയ്തു. എന്നാൽ ആ പ്രാവശ്യം കിടന്നപ്പോൾ ശമൂവേലെ ശമൂവേലെ എന്ന് ദൈവം ആവർത്തിച്ച് വിളിച്ചു. പതിവ് പോലെ ശമൂവേൽ ബാലൻ ഓടി ഏലി പുരോഹിതൻ്റെ അടുത്ത് ചെന്നു, എന്നെ വിളിച്ചല്ലോ, അടിയനിതാ. അപ്പോൾ ഏലിക്കൊരു കാര്യം മനസ്സിലായി, ബാലനെ വിളിച്ചത് ഞാനല്ല, ദൈവമാണ്. ആ ഏലി പറഞ്ഞു, നീ പോയി കിടന്നുറങ്ങിക്കോ, ഇനി വിളിച്ച് വിളി കേട്ടാൽ നീ പറയണം, അരുളി ചെയ്യണമേ യഹോവേ, അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു എന്ന് പറയണം. ഈ വാക്ക് കേട്ടപ്പോൾ ശമൂവേൽ പോയി കിടന്നു. താമസിയാതെ തന്നെ കർത്താവ് ശമൂവേലെ ശമൂവേലെ എന്ന് വിളിച്ചു. ഏലി പുരോഹിതൻ പറഞ്ഞു കൊടുത്തതുപോലെ ശമൂവേൽ പ്രകാരം പറഞ്ഞു, യഹോവേ അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു. തുടർന്ന് ചില കാര്യങ്ങളെല്ലാം ഏലി പുരോഹിതൻ്റെ ഭവനത്തെക്കുറിച്ചും അന്നത്തെ പൗരോഹിത്യത്തിൽ അവർ ചെയ്യുന്ന ദുഷ്ടതയെക്കുറിച്ചും ദോഷത്തെക്കുറിച്ചുമെല്ലാം അതിൽ വരുന്ന ന്യായവിധിയെക്കുറിച്ചുമെല്ലാം ശമൂവേലിനെ അറിയിച്ചു. ഇതിങ്ങനെ അറിയിച്ചതിന് ശേഷം വചനം എഴുതിയിരിക്കുന്നത് മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നാം വാക്യം എഴുതിയിരിക്കുന്നത്, ഇങ്ങനെ യഹോവ ശീലോവിൽ വെച്ച് ശമൂവേലിന് യഹോവയുടെ വചനത്താൽ വെളിപ്പെട്ട ശേഷം യഹോവ വീണ്ടും വീണ്ടും ശീലോവിൽ വെച്ച് പ്രത്യക്ഷനായി. ഈ വെളിപ്പാടിനാണ് വചനത്താലുള്ള വെളിപ്പാട് എന്ന് പറയുന്നത്. അപ്പോൾ വചനത്താലുള്ള വെളിപ്പാട് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ വെളിപ്പാട് വചനത്താൽ എങ്ങനെയെന്ന് ചോദിച്ചാൽ, ആദ്യം ഒരു കൊടുങ്കാറ്റങ്ങ് പോകും, പാറകളെ പിളർന്നു ഭൂകമ്പം ഉണ്ടാകും, തീയുണ്ടാകും. തീക്ക് ശേഷം വചനം വെളിപ്പെടും. ആ വചനം നമുക്ക് കേൾക്കാം, പറയുന്ന ആളെ കാണാൻ പറ്റില്ല. കാരണം ആ പറയുന്നത് അദൃശ്യനായ ദൈവമാണ്, ദൈവത്തിന് തന്നെ പ്രത്യക്ഷതയാണ്. എന്നാൽ ഇതിനെ കേൾക്കാനും സാധിക്കാതെ മനുഷ്യന് കാണുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൽ പ്രകാരം നോക്കിയിരിക്കുന്നവന്, ഏലിയാവിനെ സംബന്ധിച്ചിടത്തോളം തീ കടന്നുപോയി, അഗ്നി കടന്നുപോയി. അതിനുശേഷം കേട്ടത് ഒരു സ്വരമാണ്. അപ്പോൾ അഗ്നി സ്വരം സ്വരം പുറപ്പെടുവിച്ച ദൈവം. അപ്പോൾ കാണുന്നവൻ അഗ്നി ദഹിപ്പിക്കുന്ന അഗ്നി ആണ് ദൈവമെന്ന് വിശ്വസിക്കുന്നു. അത് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നു. യഥാർത്ഥത്തിൽ അഗ്നിയല്ല ദൈവം. അഗ്നിക്ക് പിന്നാലെ വരുന്ന അഗ്നി അഗ്നിക്ക് പിന്നാലെ പുറപ്പെടുന്ന വചനത്തിൻ്റെ ഉടമസ്ഥനാണ് ദൈവം, അല്ലെങ്കിൽ ആ പറയുന്നവനാണ് ദൈവം. ഒരു മനുഷ്യൻ രാത്രിയിൽ, ഉദാഹരണത്തിന് രാത്രിയിൽ ഇരുട്ടത്ത് നിന്നുകൊണ്ട് ശബ്ദിക്കുമ്പോൾ, ഇരുട്ടിൽ കൂടി നോക്കുമ്പോൾ പറയുന്ന ആളെ കാണാൻ സാധിക്കാതെ ശബ്ദം മാത്രം കേൾക്കുന്ന ഒരു ഉദാഹരണം നമ്മുടെ മനസ്സിൽ ചിന്തിക്കണം. അത് തന്നെയാണ് വചനത്താലുള്ള പ്രത്യക്ഷത എന്ന് പറയുന്നത്. ഓർക്കണം, ഇത് പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ പ്രത്യക്ഷതയുടെ ഒരു ഭാഗമാണ്. ഒന്നുകൂടി നമ്മൾ ഓർക്കുമ്പോൾ, ഒന്നാമത് ഒരു കൊടുങ്കാറ്റങ്ങ് കടന്നുപോയി, പാറകളെ പിളർന്ന് ആ ശക്തിയോടുകൂടി കടന്നുപോയി. അത് കഴിഞ്ഞ് ഭൂമി കുലുക്കമുണ്ടായി. ഇതിലൊന്നിനും കർത്താവില്ലായിരുന്നു. അതിനുശേഷം ഒരു തീ കടന്നുപോയി. ഈ തീയോടുകൂടി വന്നത് ഒരു ശബ്ദമാണ്. ഈ ശബ്ദത്തിൻ്റെ ശബ്ദത്തിന് പുറപ്പെട്ടു പുറപ്പെട്ടു വരുന്നത് ദൈവത്തിൽ നിന്നാണ്. സംസാരിക്കുന്ന ദൈവമാണ്. അപ്പോൾ ദൈവത്തിൽ നിന്നാണ് പുറപ്പെട്ടു വരുന്നത്. ദൈവത്തെ കാണാൻ പാടില്ല, ശബ്ദത്തെ കേൾക്കാം. കാണുന്നത് അഗ്നിയെ. അവിടെ മൂന്ന് കാര്യങ്ങൾ നടക്കുകയാണ്. കാണുന്നത് അഗ്നി, കേൾക്കുന്നത് ദൈവവചനം, പറയുന്നത് ദൈവം. അപ്പോൾ അവിടെ ദൈവത്തിൻ്റെ പ്രത്യക്ഷത അഗ്നിയായിട്ട് കാണുന്നു, ദൈവത്തിൻ്റെ പ്രത്യക്ഷത വചനമായിട്ട് കേൾക്കുന്നു. കാരണഭൂതനായ അദൃശ്യനായ ദൈവം ഇതിൻ്റെ ഇത് ഇത് ഇതിൽ വസിക്കുന്നു. അതുകൊണ്ട് അഗ്നി ദൈവമെന്നല്ല ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അഗ്നി സൃഷ്ടിയാണ്, അഗ്നിയെ കാണാം. ദൈവം ആദർശനാണ്, ദൈവം സൃഷ്ടാവാണ്.